May 24 ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത മറക്കാൻ സാധ്യമല്ല. 79-ാം ജന്മദിനം ആഘോഷിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan. ഇരട്ടിയുടെ ഇരട്ടി മധുരമാണ് Pinarayi Vijayan ഈ വർഷം. ഭരണ തുടർച്ചയുടെ മൂന്നാം വർഷത്തിലേക്കും സർക്കാരിലെ പാർട്ടിയിലും ചോദ്യം ചെയ്യപ്പെടാതെ നേതാവായി മികച്ച നേട്ടങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ് പിണറായി ഇപ്പോൾ. കേരളത്തിൽ ആദ്യമായി 5 വർഷത്തെ കാലാവധി തികച്ച് വീണ്ടും മുഖ്യമന്ത്രിയായി എത്തുന്ന Pinarayi Vijayan ഈ പിറന്നാൾ ദിനത്തിൽ ചരിത്രപരമായ ദൗത്യമാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. 2364 ദിവസം തുടർച്ചയായി മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോനെ റെക്കോർഡിൽ 2022 നവംബർ 14 മറികടന്ന വ്യക്തിയാണ് പിണറായി. വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. വ്യവസായ രംഗത്തും തൊഴിൽ രംഗത്തും ടൂറിസം രംഗത്തും അങ്ങനെ ധാരാളം രംഗത്ത് വളരെയധികം മാറ്റങ്ങൾ പിണറായി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം കേരളത്തിൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെയധികം നേട്ടങ്ങൾ നേടിക്കൊടുത്തു. 2016 മെയ് 24-ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നതിന്റെ തൊട്ടു തലേന്നാണ് ശരിയായ ജന്മദിനം രേഖപ്പെടുത്തിയത്. ഇന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് 2922 ദിവസം പൂർത്തിയാക്കുന്ന Pinarayi Vijayan ഏറ്റവും കൂടുതൽ കാലം Keralam ലഭിച്ച മുഖ്യമന്ത്രി എന്ന നിലയിൽ മൂന്നാം സ്ഥാനത്താണ്. 1970, 71, 91 വർഷങ്ങളിൽ കൂത്തുപറമ്പിൽ നിന്നും 96-ൽ പയ്യന്നൂരിൽ നിന്നും നിയമസഭയിലെത്തി. പൊതുവിദ്യാലയങ്ങളിൽ എല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരാൻ സാധിച്ചത് ഈ സർക്കാരിന്റെ ഭരണത്തുടർച്ചയോട് കൂടിയാണ്. ദേശീയപാത വികസനം, GAIL pipe line, power highway, ദേശീയ ജലപാത, Kochi metro, Kochi water metro തുടങ്ങിയ നിരവധി പദ്ധതികൾ സർക്കാരിന്റെ നേട്ടങ്ങൾ ഉദാഹരണമാണ്. ഭവനരഹിതരില്ലാത്ത Keralam എന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗം Keralam കുതിക്കുകയാണ്. ലൈഫ് പദ്ധതി വഴി 5 ലക്ഷം വീട് അനുവദിച്ചതിൽ 4 ലക്ഷത്തിലധികം വീടാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ കൊച്ചിയിൽ യാഥാർത്ഥ്യമായതും ഈ വർഷമാണ്. വ്യവസായ IT മേഖലയിൽ കുതിപ്പ് നിലനിർത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും ഈ കാലയളവിൽ കഴിഞ്ഞത് സർക്കാരിന്റെ വലിയൊരു നേട്ടമാണ്. കോവിഡ്, പ്രളയം എന്നുള്ള എല്ലാ മഹാമാരിയിൽ നിന്നും നമ്മുടെ നാടിനെ കരകയറ്റിയ മനുഷ്യൻ, രാഷ്ട്രീയ വെല്ലുവിളികളെ എല്ലാം നിഷ്പ്രഭം ഇല്ലാതാക്കി ഈ മനുഷ്യന് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.